നമ്മൾ ചെറി കഴുകിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ ചെറി നമുക്ക് എത്ര എണ്ണം എണ്ണി നോക്കാം. അപ്പോഴല്ലേ നമുക്ക് എണ്ണിയിട്ട് കഴിക്കാൻ പറ്റൂ. One two three four five five ചെറികളുണ്ട്. അപ്പോൾ നമുക്കിന്ന് തിന്നാം. ഒരെണ്ണം നമുക്ക് ക്യാമറാമാൻ അമ്മയ്ക്ക് കൊടുക്കാം. ഒരെണ്ണം നമുക്ക് അച്ചുവിനെ കൊടുക്കാം. ഒരെണ്ണം എനിക്ക് എനിക്ക് കൊടുക്കാം. ഒരെണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഇത് മതി. ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും, പിന്നെ പുളിപ്പും ആയിരിക്കും. പിന്നെ ഈ രണ്ടെണ്ണം നമുക്ക് അച്ഛന് കൊടുക്കാം. ബാക്കി ഒരെണ്ണം ഉണ്ടായെങ്കിലും അത് നമുക്ക് രാത്രി എല്ലാവർക്കും കൂടി ഷെയർ ചെയ്ത് തിന്ന. അത് ബാക്കി ഒരെണ്ണം നിങ്ങൾക്കാണ്. ഇതാ, നിങ്ങൾ കഴിച്ചോളൂ. ഓക്കെ, നിങ്ങൾ കഴിച്ചു കഴിഞ്ഞു. ഇത് പറഞ്ഞ അച്ഛനെയാണ്. എന്നാൽ ഞാനിത് തിന്നാൻ പോവുകയാണ്. ഇത് നല്ല പുളിപ്പും രുചിയും ഉണ്ട്. പക്ഷേ ഇത് തിന്നുമ്പോൾ നമുക്ക് എനർജി കിട്ടും. എന്നാൽ നമുക്കിത് തിന്നാം.